ആ സാറിന് അങ്ങനെ പറയാം എന്താ ഞാൻ കഴിഞ്ഞ ഒരാഴ്ച ഉറങ്ങിട്ട് പോലില്ലേ അറിയോ എന്താ പരിപാടി നൈറ്റ് ഡ്യൂട്ടി തന്നെ പൊന്ന് സാർ ഇന്നലെ തന്നെ ആ കാരണം എനിക്ക് കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല നമ്മുടെ അമേരിക്കയിൽ വീശിയ രണ്ട് കൊടുങ്കാറ്റുകളാണ് അവര് കാരണം എത്ര പേര് മരിച്ചെന്ന് അറിയോ ഇവരെല്ലാം കൂടി ഇങ്ങോട്ട് വന്നാൽ ഇതിന് മാത്രം റൂം എവിടെയിരിക്കുന്നു ഇവർക്ക് എല്ലാവർക്കും ഏഹ് എന്തെങ്കിലും പറയാന്ന് വിചാരിച്ചാൽ അവർക്കൊക്കെ ഇംഗ്ലീഷല്ലേ നമുക്ക് തന്നെ പറഞ്ഞ അവർക്ക് മനസ്സിലാവും കാരണം ഒരു പണി നടക്കുന്നില്ല തന്നെയല്ല ആ കേരളത്തിലെ പോലീസുകാരെ കൊണ്ട് ഞാൻ തോറ്റ് ഇങ്ങനെ തുടങ്ങി ഭയങ്കര കഷ്ട കേട്ടോ കേരളത്തിലെ പോലീസാർക്ക് എന്താ കൊഴപ്പ ഒരു പാവപ്പെട്ടവരുടെ പിടിച്ചിട്ട് ഇവര് ഉരുട്ടി ഇവിടെ കൊണ്ടുപോ വയ്യാതാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് അപ്പൊ ശരീരം വയ്യാത്തല്ലേ അപ്പം ഇവരുടെ എല്ലാവരും കൂട്ടത്തിൽ കിടത്താൻ പറ്റുമോ പറ്റില്ല അവന് സെപ്പറേറ്റ് റൂം കൊടുക്കണം ഇതിന് മാത്രം റൂം എവിടെ ഇരിക്കുന്നേ അപ്പൊ അവരെ ഒന്ന് വിളിച്ച് ചോദിക്കണം സാർ സാർ ചോദിക്കണം ചോദിക്കണം ആ ചോദിക്കാം ഹലോ ആ കേരള മുഖ്യമന്ത്രി അല്ലേ ആ ഇത് ഞാനാ കാലമലോ എത്തുന്ന എന്ത് പണിയാണോ നിങ്ങൾ കളിക്കുന്നത് ഞങ്ങൾ ഇവിടെ ഡ്യൂട്ടിയൊക്കെ നിങ്ങൾ ചെയ്യാൻ ഒരു പണിയാണ് ഞങ്ങൾ രണ്ടു ദിവസം അവധി എടുത്തുവിടെ ഇരിക്കാം ആ ഹാ ഞങ്ങൾ എന്തെല്ലാം ശിക്ഷകൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ മനുഷ്യന്റെ തോൽവിളിച്ചു മുളക് പലർന്നു നൂൽപാലത്തിലൂടെ നടത്തുന്നു വിറ്ററിക്ക് എണ്ണ മേടിച്ചു വെച്ചിരിക്കുക ഇതെല്ലാം വേസ്റ്റ് ആയി പോവല്ലേ ഇപ്പൊ ആരുമില്ലാണ്ട് ഞങ്ങൾ തന്നെ നൂൽപാലത്തിലൂടെ നടക്കുക ആ വേണ്ട വേണ്ട അങ്ങനെയുള്ള പരിപാടികളൊന്നും വേണ്ട ഇതൊക്കെ ചെയ്യാൻ ഞങ്ങൾ ഇവിടെയുണ്ട് മനസിലായല്ലോ ആ ശരി ശരി ഓക്കെ പിന്നെ ചിത്ര നീ മാത്രം കഷ്ടപ്പെടുന്ന പറഞ്ഞു നീ ഇങ്ങനെ വീമ്പിളക്കിട്ട് വലിയ കാര്യമൊന്നുമില്ല ഞാനും കഷ്ടപ്പെടുന്നുണ്ട് അത് നിനക്ക് നീ ഈ ബില്ലൊന്ന് പരിശോധിച്ച് നോക്കിയേ ബില്ലോ ആ എന്റെ കഷ്ടപ്പാട് ആ ബില്ലുണ്ട് ട്രാവലിങ്ങ് റോക്കറ്റ് ഉണ്ട് രൂപ റോക്കറ്റ് പിന്നെ ഇത്ര ആൾക്കാരെ അവിടെ കൊണ്ടുവരുന്ന പറ്റുമോ ഇവിടെ റോക്കറ്റ് കിട്ടത്തില്ല പക്ഷെ ഇന്ത്യ നിന്ന് അയച്ച റോക്കറ്റാ അത് തിരിച്ചു റിട്ടേൺ പോയപ്പോ ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോ കാര്യം പറയാൻ കേരളത്തിൽ ഓട്ടോറിക്ഷോ അവര് പറയുന്നു ഇത് വരാതിരിക്കാനാണ് നമ്മുടെ ഗവൺമെന്റ് അതായത് ഒരു പോത്തിനെ അനുവദിച്ചു തന്നിരിക്കുന്നത് എന്താ ലാഭം പോത്തിനെ എന്താ എന്നാ സാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ ആദ്യം ശ്രദ്ധിക്കേണ്ട ഈ പോത്തിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ ഒളിഞ്ഞിരുന്ന് ഏറെ പിടിക്കുന്ന ജീവികളുണ്ടല്ലോ

എന്തായാലും നമ്മൾ നമ്മളിങ്ങനെ കിടന്ന് എന്താ ബഹളം ഉണ്ടാക്കും പറയും റൂം കൊണ്ട് ഞാൻ എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും സാറു നെയ് ഈ ഉള്ള ക്ലോക്ക് എല്ലാവർക്കും അങ്ങ് വീതിച്ചു കൊടുത്തേക്കണം കേട്ടോ എനിക്ക് ഈ ക്ലോക്കിന്റെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്തമില്ല അതെ ആ ഇവിടെ ഇപ്പൊ എത്ര പേര് എത്തിയിട്ടുണ്ടെന്നുള്ള കണക്ക് മാസം അവസാനം അല്ലേ എല്ലാ കണക്കൊന്നും കൃത്യമായിട്ട് കേട്ടാക്കുള്ള കേട്ടാക്കുള്ള അപ്പൊ കണക്ക് വായിക്കാം പാകിസ്ഥാനിലെ ഭൂകമ്പത്തിൽ മരിച്ച ബോഡി ഇരുപതിനായിരം ബോഡി ആത്മാവ് ഇരുപതിനായിരം വരവ് ഇരുപതിനായിരം ആയിക്കോട്ടെ ഗുജറാത്തിലെ ഭൂകമ്പത്തിൽ മരിച്ചവർ അൻപതിനായിരം ബോഡി അൻപതിനായിരം ആത്മാവ് അൻപതിനായിരം വരവ് അൻപതിനായിരം അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പത്തിൽ മരിച്ചവർ മുപ്പതിനായിരം ബോഡി മുപ്പതിനായിരം ആത്മാവ് മുപ്പതിനായിരം വരവ് മുപ്പതിനായിരം കേരളത്തിൽ വർഗീയ കലാപത്തിൽ മരിച്ചവർ മരിച്ച അൻപതിനായിരം ബോഡി അഞ്ച് ആത്മാവ് അഞ്ച് ഇതന്നെ അഞ്ചുപേരെ വന്നിട്ടുള്ളു ഇവിടെ ഭൂജ്യത്തിന് ഒന്നും വിലയില്ലേ എനിക്കറിയാൻ പൊള്ള ഇതാണ് ഇതാരാ അഞ്ചുപേരുന്ന സംസ്ഥാന സമ്മേളനം ഇതാണ് ഈ കാലം ഒരു ബോധവുമില്ല എന്ന് പറയണത് വെറുതെ മര്യാദയ്ക്ക് നാട്ടി വാർക്കപ്പണി എന്നെ വിളിച്ചു വരുത്തിയിട്ട് അത്യാവശ്യമാണ് നരകത്തെ പോണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പുള്ളി അടക്കം വെച്ച് മുങ്ങേക്കോളെ കേറി ഞാൻ വല്ല കോക്കെടേലും കേറിട്ട് വഴിതെറ്റി ഞാൻ ലോകത്തിയെല്ലുക അട്ട അവസാനം പുള്ളിയുടെ വായിരിക്കണം കേൾക്കുക സോറി കേട്ടോ ഞാൻ അറിയാതെ വന്നാ ഞാനേ നരകത്തിലേക്ക് പോണ വഴിയായിരുന്നു അപ്പോ വഴിതെറ്റി വാച്ചിട്ടേ കരുതാ സോറി എടാ നീ ഉദ്ദേശിക്കുന്ന നരകം തന്നെ ഇത് ഇതാണ് നരകം യമലോകം ഓഫീസാണ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഇത് യമലോകത്തിന്റെ ഓഫീസ് അല്ലേ ഇവിടെ ഇതിന് മാത്രം ക്ലോക്കിന്റെ ആവശ്യം ഉണ്ടാ ഒരു ഓഫീസാകുമ്പോ ഒറ്റ ക്ലോക്ക് മതി ഇതാണെങ്കിൽ എല്ലാം പല പല സ്പീഡിലാകറങ്ങണത് എടാ ഇത് നിന്നെ പോലെ മരിച്ചു വരുന്നവർക്ക് ഓരോരുത്തർക്കും കൊടുക്കുന്ന ഓരോ ക്ലോക്കാ ഇത് ഓരോരുത്തർക്കും ഓരോ ക്ലോക്കാ ഞാൻ ഇത് ഇതെന്താ പല പല സ്പീഡിൽ കറങ്ങുന്നത് അത് ഓരോരുത്തരും ചെയ്ത പാപത്തിന്റെ പൊന്നി എനിക്ക് മനസ്സിലായില്ല മനസ്സിലാകുന്ന ഭാഷ എടാ പറഞ്ഞതാണ് വരുന്നവർക്ക് ഓരോ ക്ലോക്ക് കൊടുക്കും പറഞ്ഞല്ലോ അപ്പൊ അവർ ചെയ്തിരിക്കുന്ന പാപത്തിന്റെ അളവ് അനുസരിച്ചിരിക്കും അവരുടെ ക്ലോക്കിന്റെ സ്പീഡ് കൂടുന്നത് അത് ശരി അപ്പൊ കൂടുതൽ കൂടുതൽ കൂടി അങ്ങനെയാണല്ലേ അത് ശരി അപ്പൊ ഞാൻ ഒരു ശ്രദ്ധിക്കണ ഒരു സ്റ്റക്കായിരിക്കും അതെന്താ ജനിച്ചൊരെ മരിച്ച ഒരു കുട്ടിയുടെ ക്ലോക്കാരി നടന്നു അതെ അപ്പോയിന്റ് അവന്റെ റിട്ടയർമെന്റ് ഞാൻ എടുക്കട്ടെ നിന്റെ പേരെന്താ എന്റെ പേര് സുകുമാരൻ സുകുമാരൻ വീട്ടിലെന്ത് വിളിക്കും അങ്ങനെ വിളിക്കും

അടുത്ത ടോക്കൺ ടോക്കൺ നമ്പർ ജയിച്ചു എന്തു ജയിച്ചു ഇതാണ് എന്റെ പൊന്ന് കാല ഒരു കാര്യം പറയണ്ടായിരുന്നു കൊച്ചാള് മുതൽ വടം വലിച്ചു ഞാൻ ജീവിക്കുന്ന മനുഷ്യരാണ് അതുകൊണ്ട് ഈ കഴുത്തെ കയറോടൊപ്പം ഞാനത് വടത്തു വടം വലി മത്സരം ജോസഫ് ബെർത്ത് ഡേ മുപ്പത്തഞ്ചു ആയിരത്തി എഴുപത്തി ഒന്ന് അടുത്തേ മുപ്പത്തഞ്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുപ്പത്തിനാല് വയസ്സ് വരും ജോസഫ് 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 അല്ലേ റൂം നമ്പർ ആ അല്ലേ ആ അഞ്ചിന്റെ അന് ഒരുപാട് ക്ലോക്ക് ഒക്കെ ഉണ്ടല്ലേ ഇവിടെ ആ ക്ലോക്ക് ഒക്കെ ഉണ്ട് ഏ ക്ലോക്കൊക്കെ ഇവിടെ വരാൻ കാരണം ജോസഫിനോണ്ട് ഒരു ക്ലോക്ക് എനിക്ക് ക്ലോക്ക് ഉണ്ടാ ക്ലോക്ക് തരും ഇവിടെ വരുന്നവർക്കല്ല ഞങ്ങൾ ക്ലോക്ക് കൊടുക്കും അപ്പൊ ഇതാണ് എന്റെ ക്ലോക്ക് അല്ലേ സമയം മറ്റേ ക്ലോക്കും ഇതെന്താണ് പല പല ടൈമിൽ വർക്ക് ചെയ്യുന്നത് എന്റെ ജോസഫ് ഓരോരുത്തും ചെയ്ത പാപത്തിന്റെ അള മനുസരിച്ചാണ് ആ ക്ലോക്കിലെ സൂചി കറങ്ങുന്നത് മനസ്സിലായില്ലേ അതിരിക്കട്ടെ ജോസഫ് ആദ്യം ചെയ്ത പാപേദാ എന്റെ ആദ്യ പാപം എന്ന് പറയുന്നത് ആദ്യ പാപ സിനിമ കണ്ടതാണ് എന്റെ ആദ്യ പാവം ആ അതിനുള്ള സ്പീഡേ ഉള്ള ആ ക്ലോക്കിന് മനസ്സിലായോ മനസ്സിലായാണ് താൻ എന്തിര കരയുന്നത് എന്തിരാ അറിയാ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് എന്റെ ഭാര്യ മരിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു അവള് നിഷ്കളങ്ക പരിശുദ്ധമായിരുന്നു അവള് മരിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം അവൾ ആദ്യം കൊണ്ടു വന്നു എന്റെ രണ്ടാമതും കൊണ്ടു വന്നു അതുകൊണ്ട് ഉപകാരം ചെയ്യുവ എന്റെ ഭാര്യയുടെ കാണാൻ വലിയ മാർഗം എന്താ തന്റെ ഭാര്യയുടെ പേര് എത്ര തനിക്ക് എത്ര വയസ്സുണ്ട് ആ സാറേ റൂം നമ്പർ അൻപത് റൂം നമ്പർ അമ്പത് യുടെ ക്ലോക്ക് ദൈവത്തിന്റെ മുറിയിൽ കൊണ്ടു വെച്ചിരിക്കും സംതൃപ്തിയായി തൃപ്തിയായി എനിക്ക് സന്തോഷായിരിക്കും ഇനിയിപ്പൊ മരിച്ചാലും കുഴപ്പമില്ല അല്ല മരിച്ചല്ല എനിക്കറിയാം എന്റെ ഭാര്യയെ കുറിച്ച് അവൾ നിഷ്കളങ്കയാണ് അത്രയ്ക്ക് പരിശുദ്ധയാണ് അത്രയ്ക്ക് അവൾ എനിക്കറിയാം അവളുടെ ദൈവത്തിന്റെ വേറൊരു പോവാൻ സാധ്യതയില്ല അത്രയ്ക്ക് ക്ലീൻ ഇമേജ് അല്ലേ നമുക്ക് അതെ പരിശുദ്ധ ആയതുകൊണ്ടൊന്നുമല്ല ദൈവത്തിന്റെ മുറിയിൽ ഫാൻ കാടായിട്ടേ ദൈവത്തിന് കാറ്റ് പകരം കൊണ്ട് വെച്ചിരിക്കുക തന്റെ പെണ്ണുംപുള്ളയുടെ ക്ലോക്ക് അത്രയ്ക്ക് സ്പീഡാ എവിടെ പോയി കിടക്ക ഇവനെക്കൊരിടത്ത് വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെങ്ങും വരത്തുമില്ല ചുമ്മാ അതിനെതിരെ തെക്കോട്ടും പടക്കൂട്ടും നടക്കാല്ലാത്ത വേറെ ഒന്നും വരത്തില്ല ഡോക്ടർ നല്ല ശീലമല്ല ഞാൻ കാണിച്ചിട്ടില്ല കാണിച്ചിട്ടില്ല അടുത്ത് കാണിക്കരുത് അറിയില്ല മനസിലായി ഞാൻ ആരാണെന്ന് അറിയോ പണ്ട് പന്തളത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് പേരുമായിട്ട് അങ്ങ് കൊറേ മുഴുവൻ കുത്തി കെട്ടി അങ്ങ് വെച്ചിരിക്കുക ഈ പള്ളയുടെ ഈ വശം ആ പൊണ്ടിച്ചേരി പാട്ടിക്കാര് മനസിലായല്ലോ അതുകൊണ്ട് വലിയ അഭ്യാസവും വേണ്ട ഇല്ല ഇല്ല പിന്നെ എന്താണ് കാര്യം ഇത് രക്തം കട്ട പിടിച്ചടക്കുന്നല്ലേ അത് കൊഴപ്പറിയ ചെറിയൊരു സംഭവം കൊണ്ട് മാറുള്ള ഞങ്ങള് വേണ്ട എന്റെ വലിയ അഭ്യാസമൊന്നും വേണ്ട മനസ്സായല്ലോ എന്റെ എന്റെ ജീവിതത്തിൽ ഉറപ്പ് കരിച്ചിട്ടില്ല പിറ്റായിരുന്നു ാണ് ഇവിടത്തെ വലിയ വലിയത് അതെന്തായാലും അങ്ങനെ എല്ലാ ദാതാക്കന്മാരും ഇച്ചിരി വീമ്പിളൊക്കെ ഇച്ചിരി കൂടുതലാ പിന്നെ ഞാൻ എനിക്കങ്ങനെ പേടിയൊന്നുമില്ല അറിയോ അരിച്ചൊരു കാര്യ അത്തേക്ക് ചില്ല കേട്ടോ ആ എന്താണ് കാര്യം എന്താ പൊട്ടണാന്ന് മനസ്സിലായി പാടും ഏ പാടിക്കൂ തന്റെ കാര്യം എന്താന്ന് എന്താണ് എന്താണ് തന്റെ കാര്യം എന്താ പ്രശ്നം എന്താണ് ഇവിടെ ഇവിടെ തന്റെ അസുഖം അസുഖം എന്താണ്

ഭയങ്കര പ്രശ്നം ആ ഒരു രാവിലെ എന്താ കഴിച്ചത് എവിടെ രാവിലെ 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 കഴിച്ചു എന്താ കഴിച്ചത് രാമു ആ രാവിലെ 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 കൊയിത്തോ കൊയിത്തോ ഏ ഒന്ന് പാത്രം എന്നാ സാധനം അത് എന്താ ഭൂ എടുത്ത് കൈവച്ചു ാസേണ്ടി ബിങ്കുപരി ഡോക്ടർ എന്റെ ദൈവമേ രാവിലെ ഡോക്ടറെ കാണാൻ ഇറങ്ങിയത് അപ്പൊ ഇതന്നെ ഇവിടെ രണ്ട് പൊട്ടന്മാര തിരിച്ചറിയണം ഒരു പണി പണിയെ ഭാഷയെ തന്നെ അങ്ങ് നല്ലത് അല്ലാതെ ഇയാള് ചോദിക്കുന്നത് ഇവിടുത്തെ ഡോക്ടർ ആരാണെന്ന് തനിക്ക് മാറന്ന് പറയാൻ പറ്റില്ല താന ഇവിടുത്തെ ഡോക്ടർ